സജ്ജനങ്ങളെ, നമ്മളീ കാണുന്നതാണ് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം നോർത്ത് പറവൂർ. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ മൂകാംബിക ദേവിയാണ് ഇവിടെയും കുടികൊള്ളുന്നത്. മൂകാംബിക ദേവി അതേ രൂപത്തിൽ തന്നെയാണ് ഈ ക്ഷേത്രത്തിലും വാണരുളിയിടുന്നത്. അതുകൊണ്ടാണിത് ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്നത്. കുട്ടികളുടെ പഠനം, അതുപോലെ തന്നെ പഠന കാര്യങ്ങൾക്ക്, ബുദ്ധിയുടെ വികാസത്തിന്, അതുപോലെ ബുദ്ധി പരമായ പ്രശ്നങ്ങളൊക്കെയുള്ള കുട്ടികളെ പെട്ടെന്ന് റിക്കവർ ചെയ്യാനും ഇവിടെ കൊണ്ടുവന്ന് തൊഴുവിച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് റിക്കവർ ആകും. ഇതിന്റെ ക്ഷേത്രാങ്കണത്തിന്റെ പുറത്തൊരു വലിയ കുളമുണ്ട്. അവിടെ മീനൂട്ടെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അതിനുള്ള തട്ടും കാര്യങ്ങളെല്ലാം നമുക്ക് ക്ഷേത്രത്തിന്റെ മുമ്പിൽ തന്നെ അവൈലബിളാണ്. ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തട്ട്, നിവേദ്യം എല്ലാം അവിടെ നിന്ന് അവൈലബിളാണ്. കുട്ടികൾക്ക് പഠന കാര്യങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സാധനങ്ങളും അവിടെ അവൈലബിളാണ്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് തന്നെ ഇത് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തുളസിമാലയും അതോടൊപ്പം തന്നെ താമരമൊട്ടും താമരമാലയൊക്കെ ഇവിടെ അവൈലബിളാണ്. ക്ഷേത്രത്തിലുള്ള ഗണപതിക്ക് ചാർത്താനുള്ള നാരങ്ങാമാല, കറുകമാല, അതുപോലെ തന്നെ ക്ഷേത്രത്തിനകത്തുള്ള ഹനുമൽ സ്വാമിക്ക് ചാർത്താനുള്ള വെറ്റിലമാലയെല്ലാം നമുക്ക് ക്ഷേത്രാങ്കണത്തിൽ തന്നെ അവൈലബിളാണ്. ക്ഷേത്രത്തിനടുത്ത് പുറത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു ഗണപതി ടെമ്പിളുണ്ട്. ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ക്ഷേത്രം തന്നെയാണ്. ഇവിടെ വരുന്നവരെല്ലാവരും അവിടെ പോയി തൊഴുത് ക്ഷേത്രത്തെ ദേവിയുടെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കുക. ക്ഷേത്രത്തിലേക്ക് എത്തുന്നത് പറവൂർ KSRTCയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ പിടിച്ചോ നടന്നോ വരാവുന്ന ദൂരെ.